ഇന്റീരിയറിൽ ഒരു കേർട്ടൻ ഇൻസ്റ്റാൾ ചെയ്യാൻ പോവാണ് എങ്കിൽ ഞാൻ ഈ പറയുന്ന 5 കാര്യങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് മനസ്സിൽ വെക്കുക. നമ്പർ 1, കേർട്ടന്റെ വിഡ്ത്ത് നമ്മൾ ഫിക്സ് ചെയ്യുന്ന സമയത്ത് വിൻഡോ വിഡ്ത്തിനേക്കാൾ കൂടുതൽ ഒരു 3 to 6 inches രണ്ട് വശങ്ങളിലുമായിട്ട് അഡീഷണൽ ആയിട്ട് നൽകാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇത് നിങ്ങളുടെ വിൻഡോസിന് കൂടുതൽ വിഡ്ത്ത് അല്ലെങ്കിൽ കേർട്ടന് കൂടുതൽ വിഡ്ത്ത് ഫീൽ ചെയ്യുന്നതിനും ഇന്റീരിയറിൽ കൂടുതൽ ഭംഗി കൊണ്ടുവരുന്നതിനും ഹെൽപ്പ് ചെയ്യുന്നു. നമ്പർ 2, കർട്ടൻ റോഡ് ഫിക്സ് ചെയ്യുന്ന സമയത്ത് വിൻഡോയുടെ ജസ്റ്റ് മുകളിലായിട്ട് കർട്ടൻ റോഡ് ഫിക്സ് ചെയ്യുന്നതിന് പകരം ഒരു 6 to 8 inches above ആയിട്ട് കർട്ടൻ റോഡ് ഫിക്സ് ചെയ്യാൻ അല്ലെങ്കിൽ കർട്ടൻ ട്രാക്ക് ഫിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. നമ്പർ 3, കേർട്ടന്റെ ലെങ്ത് നമ്മൾ സെറ്റ് ചെയ്യുന്ന സമയത്ത് ഫ്ലോർ ഹൈറ്റിൽ നിന്നും ഒരു 1 to 2 inches above ആയിട്ട് കേർട്ടന്റെ ലെങ്ത് സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇങ്ങനെ സെറ്റ് ചെയ്യുന്നത് നിങ്ങളുടെ കേർട്ടൻ എളുപ്പത്തിൽ അഴുക്കാകുന്നത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. അതുപോലെ തന്നെ കേർട്ടന്റെ ലെങ്ത് ഫിക്സ് ചെയ്യുന്ന സമയത്ത് ഫ്ലോർ ഹൈറ്റിൽ നിന്നും ഒരുപാട് മുകളിലായിട്ട് കേർട്ടന്റെ ലെങ്ത് സ്റ്റോപ്പ് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. കാരണം ഇത്തരത്തിൽ സെറ്റ് ചെയ്യുന്നത് ഇന്റീരിയറിൽ വളരെ മോശം ലുക്ക് കൊണ്ടുവരുന്നതിന് കാരണമാകും. നമ്പർ 4, കേർട്ടൻ നിങ്ങൾ സീലിംഗിൽ നിന്ന് ഹാങ് ചെയ്യുന്ന രീതിയിലാണ് ഡിസൈൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എങ്കിൽ കേർട്ടന്റെ ട്രാക്ക് ഹൈഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സീലിംഗ് വർക്ക് നടക്കുമ്പോൾ തന്നെ ഇത്തരത്തിലുള്ള പ്രൊവിഷൻസ് നൽകാൻ വേണ്ടി ശ്രദ്ധിക്കുക. കേർട്ടൻ സീലിംഗിൽ നിന്നും ഹാങ് ചെയ്യുന്ന രീതിയിലാണ് നിങ്ങൾ സെറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ ഡിസൈൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എങ്കിൽ ഇലക്ട്രിക്കൽ വർക്ക് നടക്കുമ്പോൾ തന്നെ വിൻഡോയുടെ മുകളിലായിട്ട് വാൾ ഫാന്, വാൾ ലൈറ്റ് എന്നിവയ്ക്ക് വേണ്ടിയിട്ടുള്ള പോയിന്റുകളൊന്നും നൽകിയിട്ടില്ല എന്നുള്ള കാര്യത്തിൽ വ്യക്തത വരുത്തുക. ഇനി ഇത്തരത്തിൽ പോയിന്റുകൾ നൽകിയിട്ടുണ്ട് എങ്കിൽ വിൻഡോയുടെ മുകളിൽ നിന്നും മറ്റൊരു പൊസിഷൻ കണ്ട ശേഷം ഇത് മാറ്റി സ്ഥാപിച്ച് മാത്രമേ ഇത്തരത്തിൽ നിങ്ങൾക്ക് സീലിംഗിൽ നിന്നും ഹാങ് ചെയ്യുന്ന രീതിയിൽ കേർട്ടൻ ഇൻസ്റ്റാൾ ചെയ്യാൻ സാധിക്കുകയുള്ളൂ.